നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. മഹാത്മാക്കളെ അന്ധമായി അനുകരിക്കരുത്. നൂറ്റാണ്ടുകളായി കേരളത്തിൽ പ്രചാരത്തിലിരിക്കുന്ന ഒരു ഐതിഹ്യമാണ് പറയിപെറ്റ പന്തിരുകുലം. നാറാണത്ത് ഭ്രാന്തനാണ് അവരിൽ ഏറ്റവും പ്രശസ്തൻ. വിചിത്രമായ ചില പെരുമാറ്റങ്ങളും ശീലങ്ങളും അദ്ദേഹത്തെ അന്യരിൽ നിന്ന് വ്യത്യസ്തനാക്കി. എന്നും രാവിലെ വലിയൊരു പാറക്കല്ല് മലമുകളിലേക്ക് കഷ്ടപ്പെട്ട് ഉരുട്ടി കയറ്റിയതിന് ശേഷം അതിനെ താഴേക്ക് ഉരുട്ടി വിടും. എന്നിട്ട് അത് കണ്ട് കൈകൊട്ടി ചിരിച്ച് രസിക്കും. ഇതാണ് എല്ലാവരുടെയും മനസ്സിൽ നാറാണത്ത് ഭ്രാന്തനെ കുറിച്ചുള്ള ചിത്രം. നാറാണത്ത് ഭ്രാന്തൻ ഒരു അവധൂതനായിരുന്നു. ഒരിക്കൽ ഒരു സാധാരണക്കാരൻ നാറാണത്തിനെ സമീപിച്ച് അങ്ങയുടെ ശിഷ്യനായി എന്നെ സ്വീകരിക്കണം എന്നപേക്ഷിച്ചു. മാത്രവുമല്ല, നാറാണത്ത് ഭ്രാന്തനെ പിന്തുടർന്ന് നടക്കാനും തുടങ്ങി. പക്ഷെ അവധൂതനും ആത്മജ്ഞാനിയുമായ നാറാണത്ത് ഭ്രാന്തൻ ശിഷ്യനെ സ്വീകരിക്കുവാൻ തയ്യാറല്ലായിരുന്നു. എങ്കിലും തന്നെ പിന്തുടർന്നു കൊള്ളുവാൻ അദ്ദേഹം അയാളെ അനുവദിച്ചു. നാറാണത്ത് ഭ്രാന്തൻ വിശ്രമമില്ലാതെ നടന്നു. എപ്പോഴും നടത്തം മാത്രം, ഒരു ക്ഷീണവുമില്ല. ദിവസങ്ങളോളം ആഹാരം പോലും കഴിക്കാതെ അലഞ്ഞു നടക്കും. പലപ്പോഴും ജലപാനം പോലുമില്ല, സംസാരിക്കാറില്ല, ഉറക്കവുമില്ല. ശിഷ്യനാകാൻ എത്തിയ ആൾ വിഷമത്തിലായി. നാറാണത്ത് ഭ്രാന്തന്റെ ഒപ്പം നടന്നെത്താൻ കൂടി പലപ്പോഴും അയാൾക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ അവശനായി അയാൾ പറഞ്ഞു, ഇങ്ങനെ ആഹാരം കഴിക്കാതെയും ജലപാനം ഇല്ലാതെയും നടന്നാൽ ഞാൻ മരിച്ചു പോകും. ഇതിന് നാറാണത്ത് ഭ്രാന്തൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അതിനിടയ്ക്ക് ഒരു പറയൻ നാറാണത്ത് ഭ്രാന്തനെ തൻ്റെ കുടിലിലേക്ക് ക്ഷണിച്ചു. നാറാണത്ത് ഭ്രാന്തൻ അയാൾ നൽകിയ മദ്യം കഴിക്കുകയും ചെയ്തു. ഇത് കണ്ടിട്ട് ശിഷ്യനാകാൻ എത്തിയ ആളും മദ്യം കുടിച്ചു. കുറച്ചു കഴിഞ്ഞ് അവർ ഒരു കൊല്ലൻ്റെ ആലയിലെത്തി. അവിടെ ലോഹം ഉരുക്കി വെച്ചിരിക്കുകയായിരുന്നു. അവിടേക്ക് ചെന്ന നാറാണത്ത് ഭ്രാന്തൻ തിളച്ച ഈയം കയ്യിലെടുത്ത് കോരി കുടിക്കുവാൻ തുടങ്ങി. എന്നിട്ട് പിന്നാലെ വന്ന ആളിനെ നോക്കി പറഞ്ഞു, സാധിക്കുമെങ്കിൽ ഈ തിളച്ച ഈയവും കുടിച്ചോളൂ. ഈ രംഗം കണ്ട് ഭയന്ന അയാൾ പിന്തിരിഞ്ഞ് ഓടിക്കളഞ്ഞു. ഗുരുവിനെ അനുകരിക്കുക എളുപ്പമാണെന്ന് തോന്നാം. എന്നാൽ ഗുരുവിനെ അനുസരിക്കുകയും ഗുരുവിൽ നിന്ന് ത്യാഗം, ക്ഷമ, സ്നേഹം, ദയ, വിനയം തുടങ്ങിയ ഗുണങ്ങൾ ഉൾക്കൊള്ളുകയുമാണ് ഒരു യഥാർത്ഥ ശിഷ്യൻ ചെയ്യേണ്ടത്.
തൻ്റെ ശിഷ്യരാകുവാൻ യോഗ്യതയുള്ളവരെ ലഭിക്കുക അസാധ്യമായതുകൊണ്ടാണ് നാറാണത്ത് ഭ്രാന്തൻ ആരെയും ശിഷ്യരായി എടുക്കാതിരുന്നത്. ശരിയായ ഗുരുക്കന്മാർ ധാരാളമുണ്ടാകാം, എന്നാൽ ശരിയായ ശിഷ്യന്മാർ വളരെ വിരളമാണ് എന്ന തത്വമാണ് ഈ കഥയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഹരി ഓം നമഃ ശിവായ.